മുടിയുടെ ഉടമയാണ് എന്ന് നിങ്ങൾ സാക്ഷ്യം വഹിച്ചാൽ ആ മുടിയുടെ ഉടമല്ല എന്ന് ഞങ്ങൾ തെളിയിക്കും അതിനാ സംവാദം പറഞ്ഞത് അതാണ് വിഷയം പറഞ്ഞത് അതിനാ വാദപ്രതിവാദം പറഞ്ഞത് അതിന് ഒരു പ്രിയപ്പെട്ട നമ്മുടെ ഒരു സഹോദരൻ ഒരു സ്നേഹിതൻ ബഹാബ് സഖാഫി ഫേസ്ബുക്കിൽ ഒരു മറുപടി എഴുതി മറുപടി എഴുതിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതിനാദ്യം ഞങ്ങൾ മുസ്ലിമാന്ന് സംവദിക്കുന്നിട്ടല്ല മനസ്സിലാക്കണം അപ്പൊ മൂപ്പര് ഞങ്ങൾ മൃത്തദ്ദാക്ക ഞങ്ങൾ കൊണ്ട് പറ്റൂല്ല കാരണം വെച്ചാൽ കണ്ണില്ലാത്ത ഒരാളെ കാഴ്ചയില്ലാത്ത ഒരാളെ നിങ്ങൾക്ക് കാഴ്ചകളയാ കാഴ്ചയില്ലാത്ത കാഴ്ചകളെയും പറ്റുമോ ഇല്ലല്ലോ അപ്പൊ പറയു ഞങ്ങൾ മുറത്തതാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ എന്റെ അർത്ഥം എന്താ ഞങ്ങൾ ഇസ്ലാമിയും തന്നെ പുറത്താടോ പിന്നെ അങ്ങനെ പുറത്താക്കുക പണ്ടൊരാൾ പറഞ്ഞില്ല ഞങ്ങൾ അകത്തായിട്ട് വേണ്ട ഞങ്ങൾ പുറത്താക്കാൻ ഞങ്ങൾ അകത്തായിട്ട് വേണ്ട ഞങ്ങൾ പുറത്താക്കാന്ന് പണ്ടു ചോദിച്ചില്ലേ ഇതുപോലെയാണ് വഹാബ് സഖാഫി പറയുകയാണെന്ത് ഞങ്ങൾ അകത്താണെന്ന് സമ്മതിക്ക് എന്നിട്ടല്ലേ പുറത്താക്കല് എന്ന് മാത്രല്ല അത് ഇന്നലെ തോ വിരിഞ്ഞ തോടൻ ഒരു വെച്ച് ഞാൻ വീണ്ടും ആവർത്തിച്ചു തൊടനൊരു അല്ലാഹുന്റെ അനുഗ്രഹത്താൽ ഈ വിഷയത്തിൽ പ്രൗഢമായ ഒരു പരിപാടി നമ്മൾ നടത്തി അതൊരു ബാധ്യതയാണ് അലഹമില്ല ആ തൊടനൊരു നമ്മളത് എടുത്തു പറഞ്ഞു ഈ വെല്ലുവിളി അന്ന് ഫേസ്ബുക്കിൽ എഴുതിയ വാചകം എടുത്തു എടുത്തുതെരിച്ചിട്ട് ഞാൻ പറഞ്ഞു അപ്പോൾ ഇന്നൊരു ഒരു ചെറിയ ഒരു ഏതോ പിന്നെ റൂമിൽ ഇരുന്നിട്ട് മൂപ്പനൊരു മറുപടി ഇറക്കി ആ മറുപടിയിൽ വീണ്ടും പറയാം ഞങ്ങൾ മുസ്ലിമാന്ന് സമ്മതിക്കടോ ഞങ്ങൾ മുസ്ലിമാന്ന് സമ്മതിക്കട സമ്മതിക്കാനുണ്ടോ കൂട്ടരെ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചൊരു വിശ്വാസം ഇല്ലേ ഞങ്ങൾ എന്തായിരുന്നാലും നിങ്ങൾ മുസ്ലിങ്ങളുടെ കടത്തി തന്നെ പെടുത്ത അതിന് മാറ്റമൊന്നുമില്ല നിങ്ങൾ സ്ക്രീനിൽ നോക്കിയാൽ ഒരു പടം കാണാം ആ പടം കണ്ട അബൂബക്കർ മുസ്ലിയാരെ കുറച്ച് ചെറുപ്പമാണ് ആ അബൂബക്കർ മുസ്ലിയാരുടെ കൂടെ നിൽക്കുന്നത് മുഴുവനും മുജകളും ജമകളുമാണ് ജമമുജകളാണ് മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിക്കാരുടെയും നേതാക്കളും അറിയപ്പെട്ട കട്ട സലഫികളും ജമാഅത്തുകാരൊക്കെയാണ് നിൽക്കുന്നത് എൻ പി അടക്കം നമ്മുടെ എൻ പി അടക്കം നിൽക്കുന്നുണ്ട് അബൂബക്രം മുസീ നിക്കുന്നുണ്ട് നാട്ടിൽ വന്നാൽ കണ്ടാൽ മിണ്ടരുത് സലാം പറയരുത് കല്യാണത്തിന് വിളിക്കരുത് കൂടെ കൂടരുത് എന്നൊക്കെയാണെങ്കിലും കുവൈത്തിലാവാം ഇത് കുവൈത്തിലാണ് ഈ കുവൈത്തിൽ വെച്ചുകൊണ്ട് കൂടിയ എല്ലാവരും കൂടി നിൽക്കുന്ന കൂട്ടത്തിൽ അബൂബക്കർ അബൂബക്രം മുസീനുണ്ടോ ആ രൂപത്തിൽ അബൂബക്കർ മുസീന നിർത്തിയത് എന്തുകൊണ്ടാണ് ആ രൂപത്തിൽ അബൂബക്കർ അബൂബക്രം മുസീയത് എന്തുകൊണ്ടാണ് മുസ്ലിമായി ഗണിക്കുന്നത് കൊണ്ടാണ് മുസ്ലിമായി പരിഗണിക്കുന്നത് കൊണ്ടാണ് അത് സംവാദത്തിന് വിളിക്കുമ്പോ ഇനി ഞങ്ങള് മുസ്ലിമായിട്ട് പറഞ്ഞിട്ട് ആ രൂപത്തിൽ ഉറക്കണ്ട നിങ്ങൾ വന്നോ വന്നോ മുസ്ലിമായിട്ട് തന്നെ വന്നില്ലേ വന്നു എന്ന് മാത്രമല്ല അന്ന് എഴുതി തന്നില്ലേ എന്താ എഴുതി തന്നത് അന്ന് എഴുതിയ വാചകം നിങ്ങൾക്ക് കാണാം സ്ക്രീനിൽ അബൂബക്ര മുടക്കം ഒപ്പിട്ടാചം അല്ലെന്താള്ളത് ഞങ്ങൾ നിങ്ങൾ മുസ്ലിം കാണോ അല്ലെ തആല മുസ്ലിമീന ഉമ്മതൻ വാഹിദ ഒന്നാമത്തെ വാചകം തന്നെ അതാണ് നമ്മൾ സഹോദരങ്ങളാണ് ജമാഅത്തെ റ്റോ അന്ന് നിങ്ങൾ മുസ്ലിങ്ങളാണ് ഇന്ന് ഞങ്ങൾ മുസ്ലിങ്ങളാണ് നിങ്ങൾ മുസ്ലിങ്ങളാണ് മുസ്ലിം ഉണ്ട് മുടി വിഷയത്തിൽ വാ സംവാദത്തിന് അതിനൂരാ ഞങ്ങൾ ആദ്യം നിങ്ങള് സൊസൈറ്റിയിൽ എന്ന് പറഞ്ഞിട്ട് കാർഡുമായി നടക്കണ്ട

അലൽ നന്മയിലും പരസ്പരം സഹായിക്കുന്ന സഹകരിക്കുന്ന ആളുകളാണ് കമാ ഖാല അല്ലാഹു ഖുർആനിൽ മുഅ്മിനൂന മുഅ്മിനൂന അതൊരു ഒരു അത് എന്ന് എന്ന് ആയത്ത് കൊടുത്ത ആയത്താണ് മുഅ്മിനീങ്ങൾ സഹോദരങ്ങളാണ് ഫാസ്ലിഹു ബൈന അതുകൊണ്ട് നിങ്ങൾ സഹോദരങ്ങൾക്കിടയിൽ മസ്ലഹത്ത് ഖുർആൻ ഖുർആൻ തുർഹമൂൻ സൂക്ഷിക്കുക നിങ്ങൾക്ക് കരുണയുള്ളവരാകാം എന്നിട്ട് വഖദ് ുംഹോദരങ്ങൾക്കിടയിൽ സൂക്ഷിക്കുന്നത്

അതുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് നമുക്ക് ഇവിടെ എഴുതി ഒപ്പിടാം ഒന്നിക്കാം നമ്മൾ മുസ്ലിങ്ങളാണല്ലോ നമ്മൾ മുസ്ലിങ്ങളായതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് ഒപ്പിടാം എന്ന് പറഞ്ഞിട്ട് ചില കാര്യങ്ങൾ എഴുതിയ കാര്യം അബൂബക്കർ മുസ്ലിയാരെ അദ്ദേഹം രണ്ടാമത് എഴുതിയ കാര്യം നമ്മുടെ സഹോദരങ്ങളാണ് തെറ്റുപറ്റാത്ത ഒരാളുമില്ല സുന്നത്തും ുംലി ബാക്കിയുള്ള ഇമാമുമാരാണെങ്കിലും അതെ അവരുടെ എല്ലാം വാക്കുകളിൽ സ്വീകരിക്കേണ്ടതുണ്ട് തള്ളേണ്ടതുണ്ട് ഖുറാനിനും ഒരാൾ കൊണ്ടുവന്നാൽ അത് നമ്മൾ സ്വീകരിക്കും അത് ആരാണെങ്കിലും ഏത് ഇൻസാനാണെങ്കിലും അതല്ലെങ്കിൽ സ്വീകരിക്കാൻ ഏറ്റവും ചെയ്യാൻ ഏറ്റവും യോഗ്യമായത് എന്ന സലഫിയത്തിന്റെ ആശയത്തിന്റെ ചുവട്ടിൽ അബൂബക്കർ മുസ്ലിം ഒപ്പിട്ടു പോയിട്ടുണ്ട് അതിനെതിരായ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാകുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഞാൻ വിളിക്കുന്നത് വരൂ മുസ്ലിമായിട്ട് അംഗീകരിക്കുമോ അംഗീകരിക്കുമോ

ആഘടത്തിൽപ്പെടുത്തും അതോർത്തിണ്ടെ സംവാദത്തിന് വന്നു നിങ്ങൾ മുസ്ലിമായിട്ട് തന്നെ അംഗീകരിച്ചിട്ട് സംവാദം നടക്കും ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യും നേരെ പറഞ്ഞു ഈമാനുണ്ടോ അത് കൽബിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ എന്നാണോ ചോദ്യം അതൊറപ്പിച്ച് പറയാം ഈ അബൂബക്കർ മുസ്ലിയാരുടെ ഒറ്റ കഥ വായിച്ചാൽ ഈ ഒരൊറ്റ സംഭവം പരിശോധിച്ചാൽ മനസ്സിലാവും ഈ മാൻബിലേക്ക് ഇറങ്ങിയിട്ടില്ല എങ്കിലും മുസ്ലിമായിട്ട് അംഗീകരിക്കും പണ്ട് പറഞ്ഞില്ലേബികൾ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ആമന് ഞങ്ങൾ വിശ്വസിച്ചവരാണ്